Hello guys, welcome back. നാളെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബിഗ് ബോസ് മലയാളം ചെന്നൈ സ്റ്റുഡിയോയിൽ നടക്കാൻ പോകുന്ന ആ മഹാസംഭവം, അതായത് നാളെ ലാലേട്ടൻ വരുന്നു എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. വീക്കെൻഡ് എപ്പിസോഡ് എവിക്ഷന്റെ ആ ഒരു എവിക്ഷനിൽ ഒരു ഇജക്ഷൻ ഉണ്ടാകുമോ? അതാരായിരിക്കും? പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും എയർ ഹോസ്റ്റസും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവുമായി മാറിയ renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി പുറത്താക്കപ്പെടുമോ? ലാലേട്ടൻ വരുന്നത് renusudhiയെ ഇജക്ഷൻ ആക്കിക്കൊണ്ടുള്ള ആ ഒരു കാർഡ് ഉണ്ടാവുമോ? renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരത്തെ സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ താരമാണ്. ഈ താരത്തെ പുറത്താക്കാനുള്ള കാർഡ് കൊണ്ടാകുമോ എന്നുള്ളത് ഏറെ ആകാംക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ സംഭവം നടന്നിരിക്കുന്നു. ഗുരുതര നിയമലംഘനം നടന്നിരിക്കുന്നു എന്നുള്ള മുറവിളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്തായിരുന്നു അതിന്റെ ഭവിഷ്യത്ത്, എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്, എല്ലാം വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. അതിന് ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്താണ് ആ ഒരു അനിഷ്ട സംഭവം, എന്താണ് ഉണ്ടായത്? വരട്ടെ വീഡിയോ.
ആ, നമസ്കാരം, ഞാൻ renusudhiയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പൊ അവിടെ ഉണ്ടല്ലോ. എന്താ കേശവ? ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകിര.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ പുറത്തു നിന്ന് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു കുമ്പിടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ ആളുകൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്ന അതേ സമയം തന്നെ പുറത്ത് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു കുമ്പിടിയായി renusudhi എന്ന് പറയുന്ന ഒരു പ്രമുഖ നടി മാറിയിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായാണ് ഈ ഒരു സംഭവം. ഒരുപാട് പേര് പല വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു വീഡിയോ മാത്രമല്ല, ഇതുപോലെ ഏതാണ്ട് പതിനാലാഴ്ചയിലേക്കുള്ള വീഡിയോ renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിയും നർത്തകിയുമായ ഈ കലാകാരി എടുത്തു വച്ചിരിക്കുന്നു. അതെങ്ങനെയായിരിക്കാം ഒരുപക്ഷെ എട്ടാമത്തെ ആഴ്ചയിൽ എത്തുന്ന renusudhi ചേച്ചിയുടെ വോട്ടഭ്യർത്ഥന എങ്ങനെയായിരിക്കാം? എയുടെ സഹായത്തോടു കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
ഞാൻ നിങ്ങളുടെ സ്വന്തം renusudhi. അങ്ങനെ എട്ടാമത്തെ ആഴ്ചയിലും ഞാൻ എലിമിനേഷനിൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ വീക്കുകളിൽ എന്നെ രക്ഷിച്ച പോലെ ഇപ്പോഴും രക്ഷിച്ചു എനിക്ക് ഫ്ലാറ്റ് നേടിത്തരുക എല്ലാം സുധി ചേട്ടന്റെ ആഗ്രഹം. വരും ദിവസങ്ങളിൽ ഞാൻ കൂടുതൽ പെർഫോമൻസ് നടത്തും.
Thank you, thank you, thank you, thank you. ഇനി ഫൈനൽ ഫൈവിലെത്തുന്ന, അതായത് renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് വലിയ ത്രികാല ജ്ഞാനമുള്ള ഒരു വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാം കാലത്തിന് മുമ്പേ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഫൈനൽ ഫൈവിൽ ആരെത്തുമെന്ന് പോലും അല്ലെങ്കിൽ ആര് കപ്പടിക്കുമെന്ന് പോലും വളരെ വ്യക്തമായി ഈ നടി മനസ്സിലാക്കിയിരിക്കുന്നു. ഫൈനൽ ഫൈവിൽ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം എന്തായിരിക്കും?
ഞാൻ നിങ്ങളുടെ സ്വന്തം renusudhi. അങ്ങനെ സുധി ചേട്ടൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ ഫൈനൽ ഫൈവിൽ വന്നിരിക്കുന്നു. അക്ബർ എന്ന് പറയുന്ന വേട്ടപ്പട്ടിയാണ് എന്റെ എതിരാളി. ഇതുവരെ എന്നെ രക്ഷിച്ച പോലെ വീണ്ടും എന്നെ രക്ഷിച്ചു സുധിചേട്ടനും ഗതപ്പനും കിച്ചുവിനും തങ്കച്ചൻ പപ്പാക്കും വേണ്ടി നിങ്ങൾ എനിക്ക് ഫ്ളാറ്റ് നേടിത്തരുക. എല്ലാം സുധിചേട്ടന്റെ ആഗ്രഹം. പുറത്തു ഇറങ്ങിയിട്ട് ഞാൻ കൂടുതൽ പെർഫോമൻസ് നടത്തും.
ഈ ഒരു അവസരത്തിൽ പലരും അത്ഭുതത്തോടുകൂടി നോക്കുന്നുണ്ടാവാം, എങ്ങനെയാണ് renusudhiക്ക് ഇത് പറയാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു ശക്തി കിട്ടിയത്. ഇത് ശക്തിയൊന്നുമല്ല, അതായത് രേണുസുധിക്കും രേണുസുധിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും ഓൾ എല്ലാ എവിക്ഷനിലും വരുമെന്നും ഓളുടെ കളി അത്ര മെച്ചമാണെന്നും വളരെ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ എടുക്കാൻ സഹായിച്ച പ്രമുഖ വ്യക്തി, അതായത് പുറത്താക്കപ്പെടുകയാണെങ്കിൽ, ഈ ഒരു വിഷയം കൊണ്ട് പുറത്താക്കപ്പെടുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കാൻ സഹായിക്കുകയും ഐഡിയ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ആ പ്രമുഖ വ്യക്തിയെ ആദരിക്കാൻ വേണ്ടി നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കടന്നു വന്നാട്ടെ. Thank you, thank you, thank you. ഈ ഒരു വിഷയം കൊണ്ട് തന്നെ രേണു ചേച്ചിയെ പുറത്താക്കണമെന്ന മുറവിളിയാണ് ആളുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ ആക്ഷേപത്തെ കുറിച്ച് തങ്കപ്പൻ ചേട്ടന്റെ അഭിപ്രായം എന്താണ് കേക്കട്ടെ.
രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം.
അപ്പൊ അതാണ് കാര്യം. renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിന്റെ ഈ ഒരു മുന്നേറ്റം തടയാൻ വേണ്ടിയുള്ള ചില ഗൂഢ സംഘങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, എനിക്ക് തോന്നുന്നു renusudhi എന്തായാലും ഫൈനൽ ഫൈവിൽ ഉണ്ടാവും. കളിച്ചാലും കളിച്ചില്ലേലും വലിയ കളിയൊന്നും അവിടെ നടത്തുന്നില്ല, ഗെയിമും കളിക്കുന്നില്ല, സമ്മാനവും കിട്ടുന്നില്ല, ചുമ്മാ അവിടെ കുത്തിയിരിക്കുക. പിന്നെ പുള്ളിക്കാരിക്ക് തന്നെ മടുത്ത് ഇറങ്ങി പോവുകയാണെങ്കിൽ അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓൾക്ക് തന്നെ മടുത്തിറങ്ങി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്, പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോ ഈ പറഞ്ഞ കണക്ക് ഫൈനൽ ഫൈവിൽ എത്തത്തില്ല. അല്ലാത്ത പക്ഷം ഫൈനൽ ഫൈവ് ഉറപ്പാണ്. പ്രമുഖ നടിയാണ്, നർത്തകിയാണ്, മോഡലാണ്. പിന്നെ ഈ സീസണെ കുറിച്ച് പരക്കെ അഭിപ്രായമുള്ളത് വളരെ സത്യസന്ധരും ജെനുവിനുമായിട്ടുള്ള കണ്ടസ്റ്റന്റുകളുടെ സീസൺ ആണെന്നാണ്. അത്തരത്തിലൊരു ഹിമാറിനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. വരട്ടെ.
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും.
നമുക്ക് എന്തായാലും ഒരു ചെറിയ വീഡിയോ കാണാം.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ.
അത് വേറൊന്നും കൊണ്ടല്ല, മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ ഈ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ.
ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞിട്ടോള് ബിഗ് ബോസിന്റെ അവിടെ പോയി മൈക്കും പിടിച്ചോണ്ട് നിൽക്കുന്ന നോക്ക്. പുറകെ കൂടെ ചെന്നിട്ട് ലാലേട്ടൻ തന്നെ പുറകെ കൂടെ ചെന്നിട്ട് മടല് വെട്ടി രണ്ടട്ടി ഓളുടെ ചന്തിക്ക് അടിച്ചു കൊടുക്കണം. മേലാലിമാരി പോക്കർത്തരം പറയല്ലെന്ന് പറയണം. ആ ഒരു കള്ള ഹിമാറിന്റെയൊക്കെ ആ ഒരു നിലപാട് നോക്കണം. നിലപാടിനുള്ള വലിയൊരു അവാർഡ് ആ ഒരു ഹിമാറിന് നൽകണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനി ഇന്നലത്തെ എപ്പിസോഡിലോട്ട് വരുവാണെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡിൽ കാര്യമായിട്ടൊന്നും അങ്ങനെ ഈ പറഞ്ഞ കണക്ക് ഞെട്ടിക്കുന്ന സംഭവങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. തുടക്കത്തിൽ തന്നെ ഈ പറഞ്ഞ മറ്റേ ശൈത്യയെ കട്ടിലിൽ പൊക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്, അത് നടന്നില്ല. അതിനുശേഷം കണ്ട എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം ഈ മറ്റേ അനീഷ് എന്ന് പറയുന്ന ഒരു പഹയൻ, അനീഷ് എന്ന് പറയുന്ന പഹയനും ഈ പറഞ്ഞ ഷാനവാസുമായിട്ടൊരു കയ്യാങ്കളി, കയ്യാങ്കളിയല്ല, ഓനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേന് സ്റ്റേ അവേ എന്നും പറഞ്ഞ് മാറ്റി നിർത്തുന്നു. പെട്ടെന്ന് കണ്ടപ്പോ നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് സലീം, ഒരേ ഒരു ഗെയിം ചേഞ്ചർ, ഏഴ് സീസൺ ഉണ്ടായണക്കെ ഇതുവരെ പല വിന്നർമാരും ഉണ്ടായിട്ടുണ്ട്, അഞ്ചോ ആറോ വിന്നർമാരുണ്ടായിട്ടുണ്ട്. പക്ഷെ ഗെയിം ചേഞ്ചറായി ഒരാൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതാരായിരുന്നു? നമ്മുടെ സാക്ഷാൽ ഗെയിം ചേഞ്ചർ എന്ന റിയാസ് സലീം. ആ റിയാസ് സലീം എന്ന് പറയുന്ന ആ ഒരു പഹയനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കളിയാണ് ഈ ഒരു ഹിമാർ നടത്തുന്നത്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നില്ല. റിയാസിന്റെയും ആ സീസണിൽ പൊതുവെ, അതായത് സീസൺ ഫോർ ഇത്രയും അധികം എന്താ പറയാ എക്കാലവും ഓർമ്മിക്കപ്പെടാൻ കാരണം അതിലെ എല്ലാ കണ്ടസ്റ്റന്റുകളും, എനിക്ക് തോന്നുന്ന ഒരു ആറേഴ് കണ്ടസ്റ്റന്റ്, റോബിൻ, ബ്ലസ്ലി, ദിൽഷ, ലക്ഷ്മി പ്രിയ, റിയാസ് സലീം, ജാസ്മിൻ മൂസ, മറ്റേ അവരുടെ കൂട്ടാളികൾ പോലും, മറ്റേ ആ പെണ്ണിന്റെ നിക്കർ മാത്രം ഇടുന്ന പെണ്ണ് ഞാൻ മറന്നു, ഈ മോഡല്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവരെല്ലാവരും അവരുടെ ഒരു പാർട്ട് വളരെ ഗംഭീരമായിരുന്നു. അതായത് ആ ഒരു കെമിസ്ട്രി, ആ ഒരു കരിസ്മ നന്നായിട്ട് വർക്കായി. ഒരാളുടെ മാത്രം ഒരു കുത്തകയല്ല അത്, എല്ലാവരും നന്നായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഒരു സീസൺ ഉണ്ടാവാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു കണ്ടസ്റ്റന്റ് ഹിമാറുകളുടെ കോംബോ കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അതിനുവേണ്ടി ഈ ഒരു പകയാൻ ശ്രമിക്കുന്നുണ്ട് അനീഷ്, ഗെയിം ചേഞ്ചർ ആവാൻ വേണ്ടി. നടക്കോ ഇല്ലെന്നുള്ള കാര്യം കണ്ടറിയാം. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ രേണു ചേച്ചീന്റെ ചില പ്രകടനങ്ങൾ, അതായത് ഈ അക്ബർ എന്ന് പറയുന്ന ഈ ഹിമാർ തന്നെ വളരെ വേദനിപ്പിക്കുന്നു, തനിക്ക് ജീവിതത്തിൽ ഇതുപോലെ ആരും തന്നെ ഇരട്ടപ്പേര് വിളിച്ചിട്ടില്ല, ആരും തന്നെ മക്കാറാക്കിയിട്ടില്ല എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു മെഴുകി ഈ പറഞ്ഞ വിക്ടിം കാർഡ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. രേണുസുധി ചേച്ചിക്ക് ഇതിനോടകം തന്നെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞു. കൂടുതൽ കഴിയുവാണെങ്കിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്നുള്ള ബോധം വളരെ വ്യക്തമായി പുറത്ത് നിന്ന് കളി പഠിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയും ഇതേപോലെ മുൻകൂട്ടി എടുത്തു വെച്ചിരിക്കുന്നത്. ബിഗ് ബോസിന് പോകുന്നതിന് രണ്ടു ദിവസം മുന്നെയാണ് താൻ അറിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാം പക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ വിദഗ്ധമായി കളി പഠിച്ചിരിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടി ഒരു ചെറിയ പുള്ളിയല്ല എന്ന് വ്യക്തമാണ്. ഒന്നെങ്കിൽ കപ്പ് അല്ലെങ്കിൽ റണ്ണറപ്പ്, ഇതിൽ കുറഞ്ഞതൊന്നും രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടി ആഗ്രഹിക്കുന്നില്ല. പിന്നീട് ഇന്നലത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ ഗെയിമായിരുന്നു, ഭാഗ്യ കോയിന്റെ ഗെയിമായിരുന്നു. ആ ഒരു ഗെയിമിൽ ഈ പറഞ്ഞ അക്ബർ ജയിക്കുന്നു. അക്ബറാണ് ജയിച്ചത്. സെക്കൻഡ് സ്ഥാനം നമ്മുടെ ആര്യന് ലഭിക്കുന്നു.
ഇവർ രണ്ടും ആയിരിക്കും ഇനി അങ്ങോട്ട് എല്ലാ ഗെയിമുകളിലും ജയിക്കാനുള്ള സാധ്യത. ഇവിടെ ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് വെച്ചിട്ട് ഇവർ തന്നെ ജയിക്കത്തുള്ളൂ. മറ്റുള്ളവരൊക്കെ ചുമ്മാ കളിക്കാന്നേ ഉള്ളൂ, ഇവർ തന്നെ ജയിക്കാൻ സാധ്യതയുള്ളൂ. പിന്നീട് ഇന്നലെ അങ്ങനെ കാര്യമായിട്ട് ഒന്നും എടുത്തു പറയത്തക്ക സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വീക്കെൻഡ് എവിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല. ഫസ്റ്റ് വീക്ക് ആയതുകൊണ്ട് എന്തായാലും എവിക്ഷൻ ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയെ പുറത്താക്കണം, പുറത്താക്കിയേ മതിയാവൂ എന്നൊക്കെയുള്ള ആളുകളുടെ മുറവിളി തീർച്ചയായും മുഖവിലേക്ക് എടുക്കാനുള്ള ചാൻസ് ഇല്ല. അതിന്റെ പ്രധാന കാരണം രേണു സുധിക്ക് ഇതുവരെയുള്ള കണ്ടസ്റ്റന്റുകളെ പോലെ അല്ല, ഉറപ്പായിരുന്നു തന്റെ പ്രകടനം അത്രയും മോശമാവും, എല്ലാ എവിക്ഷനുകളിലും താൻ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലെ ഏക കണ്ടസ്റ്റന്റ് ഒരുപക്ഷെ നമ്മുടെ രേണു സുധി ചേച്ചിയായിരിക്കും. അതുകൊണ്ട് തന്നെ മാറ്റിയും തിരിച്ചും ഇത്തരം വീഡിയോകൾ അവർ ചെയ്തു വെച്ചിരുന്നു. അത് ബിഗ് ബോസിന്റെ റൂൾസിനെതിരാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് വ്യക്തമായി അറിയില്ല. എനിവേ, രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിക്കെതിരെ ആക്ഷൻ എടുക്കുമോ, പുറത്താക്കുമോ, കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു കാരണം കൊണ്ട് രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഹെയർ ഹോസ്റ്റസും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവുമായ ഈ താരത്തെ പുറത്താക്കേണ്ടതുണ്ടോ? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.